ഹായ്, ഞാൻ jishu. ഇന്ന് നമ്മുടെ നൊസ്റ്റാൾജി ആയിട്ടുള്ള ചക്കപ്പപ്പട, ചക്ക കൊണ്ടുള്ള ചക്കപ്പപ്പടമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചക്കപ്പപ്പടം ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ നമ്മുടെ ചക്കയുടെ ഗുണങ്ങളൊന്ന് നോക്കാട്ടാ. അപ്പോൾ അതിന് അതിൽ സിങ്കുണ്ട്, കാൽസ്യമുണ്ട്, പൊട്ടാഷ്യം ഉണ്ട്, പിന്നെ രോഗപ്രതിരോധ ശേഷിക്ക് വളരെ നല്ലതാണ്. പിന്നെ നമ്മളുടെ തൈറോയിഡ് രോഗികൾക്ക് ചക്ക വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയതാണ്, എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് അറിയാലോ നമ്മൾ നല്ലോ നമ്മൾ കുറേ കാലമായില്ലേ ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ചക്കപ്പപ്പടത്തിൻ്റെ പ്രോസസ്സിക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കുക്കറിൽ ചക്ക വേ എന്നൊക്കെ കഷ്ണങ്ങളാക്കിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് രണ്ട് വിസിൽ വന്ന് അത് വേവിച്ചു. വേവിച്ച് സെറ്റാക്കി പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലെന്തൊക്കെയാണ് ഇടുന്നത് നോക്കാം. ഇത് നമ്മളുടെ ജീരകം, ജീരകമാണ് ഇടണേ. കുറച്ച് ജീരകം ഇട്ടു. പിന്നെ നമ്മളുടെ ഉപ്പ് വെള്ളം, ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഉപ്പ് മുന്നേ ഇട്ടിട്ടുണ്ട്, എന്നാലും ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളുടെ മുളക് പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പാകത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയൊക്കെ ഇരുന്നോട്ടെ കേട്ടോ, എന്നാലേ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ ചക്കപ്പപ്പടത്തിന്. പിന്നെ നമ്മളുടെ നമ്മളുടെ സ്വന്തം കായം, കായപ്പൊടി നമ്മൾ പാകത്തിന് ഇട്ട് കൊടുക്കുക. കായത്തിൻ്റെ ആ ജീരകത്തിൻ്റെയും ആ രുചി ഒക്കെ ഇതിലിങ്ങനെ ഉണ്ടാവണം, അപ്പോഴതിനൊരു ടേസ്റ്റ്. അങ്ങനെ ഇതൊക്കെ ഞാനിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യണം വിചാരിച്ചാൽ നമ്മുടെ മിക്സിയുടെ ജാറിലൊന്ന് ഇത് അടിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഇതിങ്ങനെ ഇത്രയും ചക്കപ്പപ്പടം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമല്ല ഇത്. നമുക്ക് വീട്ടിൽ നമ്മൾ ചക്ക നമ്മൾ ചക്ക ഉണ്ടാക്കില്ലേ, നമ്മുടെ ചക്ക കൂട്ടാൻ ഉണ്ടാക്കില്ലേ, ആ കൂട്ടാൻ ഉണ്ടാക്കണത് നമുക്ക് ചക്കപ്പപ്പടാക്കി മാറ്റാം. അതിനുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് വെള്ളം പിന്നെ ഒഴിക്കേണ്ട, ഉപ്പ് കുറവാ തോന്നിയിട്ടുണ്ടാവും. അപ്പം കുറച്ച് നമുക്ക് ഉപ്പും മുളകും മഞ്ഞ പൊടിയൊക്കെ കുറച്ചിങ്ങനെ ഏറി നിൽക്കണം. പിന്നെ ഈ ഉണങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ കുറേ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എനിക്കതാ മനസ്സിലായത്. ഈ കൊണ്ടാട്ടത്തിന് കുറച്ച് ഉപ്പ് അധികം നിൽക്കണമല്ലോ. എല്ലാം ഉണ്ടാവുമ്പോഴാണ് നമുക്കൊരു ഉഷാറ്. അച്ചാറൊക്കെ അങ്ങനെയല്ലേ നമ്മൾ ഉണ്ടാക്കുക, അതേപോലെ തന്നെയാണത്. അപ്പോൾ ഒന്ന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. കുറച്ച് വെള്ളം കൂട്ടിയിട്ടാട്ടോ അരച്ച്. എന്നിട്ട് നമ്മൾ കുറച്ച് ജീരകപ്പൊടി ഇടുക, ജീരകം ഇടുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നമുക്ക് കായപ്പൊടിയും കൂടി ഇടുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പിന്നെ വേവിച്ചിട്ട് നമുക്ക് അധികമുള്ള ചക്ക അത് നമ്മൾ ഇതേ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് ചക്കപ്പപ്പടം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് നമുക്ക് ചക്കപ്പപ്പടം ഉണ്ടാക്കാം. അത്ര വലിയ റിസ്ക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്നിട്ട് എണ്ണ ഒരു ഇലയിൽ തടവിയിട്ടാണ് നമ്മൾ ഓരോ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുത്തതാണ് ഈ ചക്ക ചക്ക പപ്പടത്തിന് വേണ്ടിയിട്ട് പരത്തിയെടുത്തതാണ് കേട്ടോ. നമ്മൾ നമ്മൾക്കിങ്ങനെ പരക്കണില്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം അടുത്ത് വെക്കുക, ആ വെള്ളത്തിലൊന്ന് കൈ മുക്കുക, എന്നിട്ട് ഇങ്ങനെ പരത്തുക. എന്നിട്ട് പിന്നെയും പറ്റണില്ലെങ്കിൽ പിന്നെയും നമ്മൾ കൈയെടുക്കുക, വെള്ളത്തിൽ കൈ മുക്കുക, എന്നിട്ട് പിന്നെ ചക്ക പരത്തിയെടുക്കുക. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ചക്കപ്പപ്പടത്തിനുള്ള ചക്കയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു അതിബുദ്ധി കാണിച്ചു. അവിടെ കുറേ തേക്കിൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തേക്കിൻ്റെ ഇലയിലൊന്ന് പരത്തി നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. പക്ഷെ അതത്ര വർക്കല്ല കേട്ടോ. നമ്മുടെ വാഴേൻ്റെ ഇല തന്നെയാണ് എല്ലാത്തിനും നല്ലത്. പിന്നെ പൊടുന്നീൻ്റെ ഇല ഉണ്ട്, പൊടുന്നീൻ്റെ ഇലയിൽ പരത്താൻ പറ്റുന്നുണ്ടാവും, അത് പിന്നെ നന്നായി കിട്ടുന്നുണ്ടാവും. അതൊന്ന് നോക്കി നോക്കൂ കേട്ടോ, ഞാൻ നോക്കിയിട്ടില്ല.
അപ്പം നമ്മളുടെ ചക്കപ്പപ്പടമൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇതിനൊരു മൂന്നാല് ദിവസത്തെ ഉണക്കുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ അധികവും ഇതൊന്ന് വിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ നോക്കുക, വിട്ട് വരുന്നില്ലെങ്കിൽ പിറ്റേ ദിവസം ഒന്നും കൂടി ഉണക്കിയിട്ട് അതൊന്ന് ചക്ക പപ്പടം വേറെ എടുത്തിട്ട് പിന്നെ സെപ്പറേറ്റ് ഉണക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ ചക്കപ്പപ്പടം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയിട്ട് നമുക്ക് ചക്കപ്പപ്പടം ഉണ്ടാക്കാം. ചക്കപ്പപ്പടം ഉണ്ടാക്കി കഴിക്കാം. അപ്പം എൻ്റെ അമ്മമ്മ എന്നും ഉണ്ടാക്കി തരുന്ന ചക്കപ്പപ്പടമാണ് എനിക്ക് ചക്കപ്പപ്പടം എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. അമ്മമ്മയ്ക്ക് എപ്പോഴും ചക്കപ്പപ്പടം ഉണ്ടാക്കലാണ് ചക്കക്കാലത്ത്. അതെന്താ വിചാരിച്ചാൽ ഈ കൂട്ടാൻ അധികം വരുന്നത് കൊടുത്തിട്ട് ചക്കപ്പപ്പടം ഉണ്ടാക്കും. എനിക്ക് പക്ഷെ എനിക്ക് അന്നത് മനസ്സിലായിരുന്നില്ല, ഇപ്പം എനിക്ക് മനസ്സിലായി അതാണ് കാര്യം. എന്നും ചക്കപ്പപ്പടം എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാൾക്ക്. അപ്പം ഇതാണ് ചക്കക്കൂട്ടാൻ അധികം വരുമ്പോൾ അമ്മമ്മ അത് ചക്കപ്പപ്പടാക്കും. അങ്ങനെ ഞാൻ കുറേ അമ്മമ്മേൻ്റെ പിന്നാലെ വെയിലും കൊണ്ടിട്ട് ഇങ്ങനെ കുറേ ചക്കപ്പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനും ഉണ്ടാക്കി ഇപ്പോൾ ഒരു ചക്കപ്പപ്പടം. എങ്ങനെയുണ്ട് കഴിച്ചു, എല്ലാവരും കഴിച്ച് ഉണ്ടാക്കി കഴിച്ച് എൻജോയ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ നമുക്ക് ചക്കക്കാലം കഴിയുമ്പോൾ ഇതൊക്കെ ഹഹാ ഇതൊക്കെ ഒന്ന് കഴിച്ച് നമുക്കൊന്ന് എൻജോയ് ചെയ്യാം ഈ ചക്കപ്പപ്പടം. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.